Hi friends, three D home ടിപ്സിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് C N C jali cutting design. അതായത് C N C jali cutting mesh file അല്ലാതെ photoshop വഴി എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ ഡിസൈനിങ്ങിൽ ഉൾപ്പെടുത്താം എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരോ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഗൂഗിൾ ക്രോം വഴി നമുക്ക് jally cutting design കണ്ടെത്താം. അത് അത് ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ ത്രീ ഡി മാക്സ് ഫയലിൽ എങ്ങനെ കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾ C N C jali design എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് C N C jali designs കാണാം. ഇവിടെ നിങ്ങൾ ഇമേജസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വലിയ സ്ക്രീനിലായിട്ട് കാണാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഒരുപാട് ഡിസൈൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്ന ഡിസൈനുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് jally cutting create ചെയ്യാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ഇമേജ് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഡിസൈൻ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഓക്കെ, അതിനുവേണ്ടി ഇതൊന്ന് ഞാൻ സേവ് ചെയ്യാണ്. അപ്പോൾ ജെ പി ജി ആണോ എന്ന് നോക്കണം സേവ് ചെയ്യുമ്പോൾ. അപ്പോൾ റൈറ്റ് ക്ലിക്കിൽ സേവ് ഇമേജസ് എന്നിവിടെ കാണാം. അത് അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഒന്ന് നോക്കുക ജെ പി ജി ആണോ എന്ന്. ജെ പി ജി ആയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിത് ഒന്ന് ഡെസ്ക് ടോപ്പിൽ ഒരു ഫോൾഡർ ഉണ്ടാക്കുകയാണ്. ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അതിൽ സേവ് ചെയ്യുകയാണ്. അപ്പോൾ ജാളി എന്ന് കൊടുത്തു. അതിനുശേഷം അത് സേവ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് PHOTOSHOP ഓപ്പൺ ചെയ്യാം.
ഇനി നമുക്ക് PHOTOSHOP ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നേരത്തെ സേവ് ചെയ്ത jally cutting design PHOTOSHOPിലൂടെ ഓപ്പൺ ആക്കി നോക്കാം.
ഓക്കെ, അതിനുവേണ്ടി ഡെസ്ക്ടോപ്പിൽ ഓക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ ഞാൻ മൗസ് കൊണ്ട് മാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ബാക്ക്ഗ്രൗണ്ട് ലോക്ക്ഡ് എന്നാണ് കാണിക്കുന്നത്. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് അൺലോക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഇവിടെ ലെഫ്റ്റ് സൈഡ്, സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഓപ്ഷൻസ് നിങ്ങൾ കാണാവുന്നതാണ്. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. അതിൽ മാജിക് വാൻ ടൂൾ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ രണ്ട് ടൂൾസ് വേറെയും കാണാം. അതിൽ മാജിക് വാൻ ടൂൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഈ സ്ക്രീൻ ഇമേജ് ഒന്നൊന്ന് സൂം ചെയ്യുക. അതിനുവേണ്ടി ഞാൻ സ്ക്രീനിൽ കീബോർഡിൽ കൺട്രോൾ ക്ലിക്ക് നിന്ന് അമർത്തി പിടിച്ചിട്ട് പ്ലസ് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഈ ടൂള് എടുത്തിട്ടുണ്ട്. ആ ടൂൾ ഉപയോഗിച്ച് നിങ്ങൾ വൈറ്റ് വൈറ്റ് ഉള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ അത് സെലക്ട് ആയതായിട്ട് കാണാം. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്കിൽ മേക്ക് വർക്ക് പാത്ത് എന്ന ഓപ്ഷൻ കാണാം. അവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം മാർക്ക് മേക്ക് വർക്ക് പാത്ത് എന്ന ഒരു ബോക്സ് ഓപ്പൺ ആയതായി കാണാം. അതിൽ വാല്യൂ ഒന്ന് വണ്ണ് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാം. അതിനുശേഷം നിങ്ങൾ നേരെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ സോറി ലെഫ്റ്റ് സൈഡിൽ ഫയലിൽ ഫയലിൽ എക്സ്പോർട്ട് എക്സ്പോർട്ടിൽ പാത്ത് ടു ഇല്ലസ്ട്രേറ്റർ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം നേരത്തെ ഒരു ഫോൾഡർ ഉണ്ടാക്കിയിരുന്നല്ലോ, അവിടെ ഞാൻ സേവ് ചെയ്യുകയാണ്. ഓക്കെ, സേവ് കൊടുത്തു. അതിന് ഒരു നെയിം കൊടുക്കുക. അപ്പോൾ ലീഫ് ഡിസൈൻ ന്യൂ എന്ന് നെയിം കൊടുത്തു. ഓക്കെ, സേവ് കൊടുത്തു. അതിനുശേഷം ത്രീ ഡി മാക്സ് ഓപ്പൺ ചെയ്യുക.
ഇനി നമുക്ക് ത്രീ ഡി മാക്സ് ഫയൽ ഫയലിലേക്ക് പോകാം. ഫയലിൽ പോയിട്ട് ഇനി നമുക്ക് ആ jally cutting സേവ് ചെയ്തത് നമുക്ക് ഈ ഫയ ത്രീ ഡി മാക്സ് ഫയലിലേക്ക് ഒന്ന് മെർജ് ചെയ്യാം. അതെങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ഫയലിൽ ത്രീ ഡി മാക്സിലെ ഫയലിൽ ഇമ്പോർട്ട് ഇമ്പോർട്ടിൽ മെർജ് എന്ന ഓപ്ഷൻ കാണാം. ആ മെർജ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
Foggy, but I've never seen I don't really think anyone can save me, and honestly, I'm not really sure I want saving.
അതിൽ നേരത്തെ സേവ് ചെയ്ത എവിടെയാണോ, ഞാൻ നേരത്തെ ഡെസ്ക്ടോപ്പിലാണ് save ചെയ്ത് വെച്ചത്.
I like to be my own worst enemy.
Okay, അപ്പോൾ jolly.
There's no risk if you don't try at anything, so I'ma just keep buying everything.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മേലോ ഒന്നും കാണത്തില്ല.
See you in the next life, hope to be a better me.
അപ്പോൾ നിങ്ങൾ ത്രീ ഡി മാക്സ് ഇവിടെ file file of type type എന്ന ഓപ്ഷൻ്റെ അവിടെ നിങ്ങൾ ഓൾ ഫയൽസ് എന്ന് കൊടുക്കാം.
I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate.
അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോട്ടോഷോപ്പിൻ്റെ ഒരു
It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate.
file ഇവിടെ കാണാവുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മെർജ് ഒബ്ജക്റ്റ് ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം സിംഗിൾ എന്നുള്ളത് സിംഗിൾ തന്നെ ഇതേപോലെ തന്നെ ഇതിൽ കാണുന്ന പോലെ തന്നെ
Kinda stuck between a rock and a hard place. Do I work hard or live at my pace?
ആണോ എന്ന് നോക്കുക.
You're only young once, yeah, that's all great.
അതിനുശേഷം Okay കൊടുക്കുക.
But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame.
ഇനി നമുക്ക് നമ്മളെ ഫയലൊന്ന് merge ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
Wait, no, it's sleeping in on Sundays. I guess it's different for each of us and that's okay.
okay,
Well, I just wanna be happy.
അപ്പോൾ നമ്മളെ file
How to get there? Hmm, glad that you asked me. I think it's different for everyone.
merge ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
Some of us need work, others need fun. Some of us need purpose to overcome.
okay, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും merge ചെയ്താൽ വരിക.
But try to do what you love when it's said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want.
അപ്പോൾ ഇനി നമുക്ക് ഇതിന് എക്സ്ട്രൂഡ് കൊടുത്ത് ഒന്ന് തിക്നെസ് കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ കമൻറ്റ് പാനലിൽ മോഡിഫൈയിൽ മോഡിഫയർ ലിസ്റ്റിൽ എക്സ്ട്രൂഡ് എന്ന ഓപ്ഷൻ എക്സ്ട്രൂഡ് എടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ കീബോർഡിൽ ഇ എന്ന് ടൈപ്പ് ചെയ്യുക, അപ്പോൾ സോറി ഇ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രൂഡ് എന്ന ഓപ്ഷൻ ഇവിടെ കാണാവുന്നതാണ്. എക്സ്ട്രൂഡ് ക്ലിക്ക്, അതിനുശേഷം എക്സ്ട്രൂഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ അതായത് എക്സ്ട്രൂഡ് ആയതായിട്ട് കാണാം. അതിന് ഒരു എമൗണ്ട് വാല്യൂ കൊടുക്കുക. അപ്പോൾ ഒരു ജാളി കട്ടിങ്ങിൻ്റെ തിക്നെസ് ഒരു പന്ത്രണ്ട് എം എമ്മോ പതിനെട്ടോ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പ അപ്പോൾ അത് കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ, ഒരു വൺ പോയിൻറ്റ് ടു കൊടുത്തു.
Yeah, I'm about to fade away, 'cause every time I wake up I feel like it's Monday.
അപ്പോൾ നിങ്ങൾക്ക് തിക്നെസ് വന്ന് കാണാവുന്നതാണ്.
Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way.
ഇനി നമുക്ക് top വ്യൂവിൽ പോവാം.
Gotta build up of my thoughts sitting in an ashtray.
top വ്യൂവിൽ പോയിട്ട്
I'm sorry that I'm so inconvenient, okay?
rotate ചെയ്യാം. റൊട്ടേറ്റിന് ഈ കീബോർഡിൽ ക്ലിക്ക് ചെയ്യുക.
Just let me be me and I'll stay out of the way. I can see the way you look at me, I'm such a disgrace.
അതിനുശേഷം നിങ്ങൾക്ക് സ്ക്രീനിൽ ഞാൻ ഈ ലോക്ക് mouse കൊണ്ട് കാണിച്ചിരിക്കുന്ന ഭാഗത്ത്, അതായത് X Y Z എന്ന മൂന്ന് ഓപ്ഷൻ കാണാം.
I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same.
അവിടെ എക്സ് എന്നുള്ളിടത്ത് തൊണ്ണൂറ് എന്ന് കൊടുക്കാം, അതായത് നയൻറ്റി ഡിഗ്രി തൊണ്ണൂറ് എന്ന് കൊടുക്കാം.
I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay.
അതിനുശേഷം നിങ്ങൾക്ക് front വ്യൂവിൽ പോയാൽ അത് കറക്റ്റായിട്ട്
Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you
correct എലിവേഷനായിട്ട് വന്നതായിട്ട് കാണാം.
ഇനി നമുക്ക് ഈ jally cutting നമ്മളുടെ ഡിസൈനിൽ ആഡാക്കാം. അതിനുശേഷം ഇതിനെ മെറ്റീരിയൽ കൊടുത്ത് നമുക്ക് റെൻഡർ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോകൾക്കായിട്ട് വെയിറ്റ് ചെയ്യൂ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade.